Antony Raju M L A പ്രതിയായ തൊണ്ടിമുതൽ കേസിൽ ഇന്ന് വിചാരണ ആരംഭിക്കും. ആന്റണി രാജുവിനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കും. പതിനെട്ട് വർഷത്തിന് ശേഷമാണ് നെടുമങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ ആരംഭിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അമ്പിളി ചേരുന്നുണ്ട്. അമ്പിളി, പതിനെട്ട് വർഷത്തിന് ശേഷമാണല്ലോ ഈ ഒരു കേസിൽ വിചാരണ ആരംഭിക്കുന്നത്. ഇത് ആന്റണി രാജുവിന് എത്രത്തോളം നിർണായകമാണ്?
Gopika, M L A Antony Raju പ്രതിയായ തൊണ്ടിമുതൽ കേസിലാണ് ഇന്ന് വിചാരണ നടപടികൾ ആരംഭിക്കുക. നെടുമങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. പ്രതികളെ ഇന്ന് കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കും. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പതിനെട്ട് വർഷത്തിന് ശേഷം ഈ കേസിൽ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. ആന്റണി രാജു ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. കോടതിയിലെ ക്ലർക്കായ കെ എസ് ജോസ് ആണ് ഈ കേസിലെ ഒന്നാം പ്രതി. കേസ് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കേസ് തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളതാണ് കേസ്. കോടതിയിൽ ഹാജരാക്കിയ അടിവസ്ത്രത്തിൽ രൂപമാറ്റം വരുത്തി, അതായത് അടിവസ്ത്രം കോടതിയിൽ നിന്ന് മാറ്റി ചെറു വീണ്ടും ചെറുതാക്കി കോടതിയിൽ തിരികെ വെച്ചു എന്നുള്ളതാണ് കേസ്. അതായത് മയക്കുമരുന്ന് കേസിൽ പ്രതിയായ വിദേശ പൗരനെ രക്ഷിക്കാൻ, അതേപോലെ തന്നെ കേസിൽ നിന്ന് വിട്ടയക്കാൻ വേണ്ടിയാണ് അന്നത്തെ പിന്നെ അഭിഭാഷകനായ ആന്റണി രാജുവും അതുപോലെ തന്നെ ക്ലർക്കായ കെ എസ് ജോസും ഈ തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളതാണ് കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സംഭവം നടക്കുന്നു. തൊണ്ണൂറ്റിനാലിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ടായിരത്തി ആറിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. അതിനുശേഷം വിചാരണ നടപടികളോ അതുപോലെ തന്നെ പ്രതികൾ കോടതിയിൽ ഹാജരാകുകയോ ചെയ്യുന്ന നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കേസ് വീണ്ടും ഒരു വലിയ ചർച്ചാ വിഷയമാകുന്നത്. കേസിൽ പുനരന്വേഷണം നടക്കണം, അതുപോലെ തന്നെ വിചാരണ നടപടികൾ നടക്കണമെന്നതാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് വീണ്ടും വരുന്നു. എന്നാൽ സർക്കാർ ആന്റണി രാജുവിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇത്തരം കേസുകൾ സംസ്ഥാനത്തെ വിവിധ കോടതികളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്, അതുപോലൊരു കേസാണ് ഈ കേസ് എന്നായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പുനരന്വേഷണം വേണമെന്ന ആവശ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആന്റണി രാജു സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സുപ്രീം കോടതിയിൽ സർക്കാർ ആദ്യം ആന്റണി രാജുവിനെതിരെ ആന്റണി രാജുവിന് അനുകൂലമായ നിലപാടെടുക്കുന്നു. എന്നാൽ രൂക്ഷ വിമർശനം കേൾക്കേണ്ട സാഹചര്യത്തിലാണ് ഈ കേസിൽ ആന്റണി രാജുവിനെതിരായി തെളിവുകളുണ്ടെന്ന് സർക്കാർ സത്യവാങ്മൂലം നൽകുന്നത്. അങ്ങനെയാണ് വിചാരണ നടപടികൾ റദ്ദാക്കണമെന്ന ഹൈക്കോടതി വിധി റദ്ദാക്കിക്കൊണ്ട് വിചാരണ നടപടികൾ നടപ്പാക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഒരു വർഷത്തിനകം തന്നെ ഇതിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ച് കേസ് പൂർത്തിയാക്കണമെന്ന് പറയുന്നു. പ്രതികൾ കോടതിയിൽ ഹാജരാകണം. ആ സാഹചര്യത്തിലാണ് ഇന്ന് നെടുമങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിക്കുന്നതും പ്രതികളെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നതും.
ശരി, തൊണ്ടിമുതൽ കേസിൽ ഇന്ന് വിചാരണ ആരംഭിക്കും. അമ്പിളിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.